കൂടെവിടെയിലെ സൂര്യയായി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് അൻഷിത. തന്റെ യൂട്യൂബ് ചാനലിലൂടെയും അൻഷിത ആരാധകരുടെ മുന്നിലെത്താറുണ്ട്. ഇപ്പോഴിതാ കരിയറിലെയും ജീവിതത്തിലെയും വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് അൻഷിത എത്തുകയാണ്. ബിഹൈൻഡ് വുഡ്സിന് നൽകിയ അഭിമുഖത്തിലാണ് താരം മനസ്സ് തുറന്നത്. താരത്തിന്റെ വാക്കുകൾ വിശദമായി പറയാം. സങ്കടപ്പെടുത്തിയ അനുഭവമുണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ടെന്നാണ് അൻഷിത പറയുന്നത്. ബാഡ് ടച്ച് പോലുള്ള ഒന്നുമല്ല എന്നാണ് അൻഷിത പറയുന്നത്. അതൊരു പാഠമായിട്ട് മനസ്സിൽ വെച്ചിട്ടുണ്ട്. ആളുകളെ കൈയകലത്തിൽ നിർത്തണമെന്നും ആരെയും തലയിലെടുത്ത് വെക്കരുതെന്നും പഠിച്ചു എന്നാണ് അൻഷിത പറയുന്നത്. ഒരാൾക്ക് എന്ത് സ്ഥാനം കൊടുക്കണം, സൗഹൃദമെങ്കിൽ സൗഹൃദം, പ്രൊഫഷണൽ ആണെങ്കിൽ പ്രൊഫഷണൽ എന്ന് പഠിക്കുന്നത് ആ സംഭവത്തോടെയാണെന്നും അൻഷിത പറയുന്നുണ്ട്. എല്ലാവരും സൂര്യ എന്നാണ് വിളിക്കുന്നത്. അത് ഭയങ്കര സ്നേഹമാണ്. പുറത്തു പോകുമ്പോൾ ഇഷ്ടം പോലെ ആൾക്കാർ സ്നേഹത്തോടെ അരികിൽ വരാറുണ്ടെന്നും അൻഷിത പറയുന്നു. അടുത്ത് വന്ന് അമ്മമാരൊക്കെ കെട്ടിപ്പിടിക്കാറുണ്ടെന്നാണ് താരം പറയുന്നത്. അമ്മമാർക്കാണ് സ്നേഹമെന്നും അൻഷിത പറയുന്നു. ഒരിക്കൽ താനൊരു കല്യാണത്തിന് പോയപ്പോൾ തന്റെ കാർ തടഞ്ഞു നിർത്തിയെന്നും തന്നെ പുറത്തിറക്കിയെന്നും താരം പറയുന്നു. എല്ലാവരും ഓടി വന്നു സൂര്യമോളോ സൂര്യമോളോ എന്ന് പറഞ്ഞാണ് തന്നെ പുറത്തിറക്കിയതെന്നാണ് താരം പറയുന്നത്. തനിക്ക് ഒരുപാട് സന്തോഷമായെന്നും അരമണിക്കൂറോളം അവരോട് സംസാരിച്ച ശേഷമാണ് താൻ അവിടെ നിന്നും പോയതെന്നും താരം പറയുന്നുണ്ട്. തമിഴ് പരമ്പരയിലും അഭിനയിക്കുന്നുണ്ട് അൻഷിത. തമിഴ് പ്രേക്ഷകരിൽ നിന്നും തനിക്ക് ഒരുപാട് സ്നേഹം ലഭിക്കുന്നതായാണ് അൻഷിത പറയുന്നത്. തന്റെ കഥാപാത്രം ഒരു കുട്ടിയുടെ അമ്മയാണ്. ചെല്ലമ്മ എന്നാണ് കഥാപാത്രത്തിന്റെ പേര്. ഓരോ വീട്ടിലും ചെല്ലമ്മയുണ്ട്. അമ്മയുടെ കഷ്ടപ്പാടാണ് ചെല്ലമ്മയുടെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാവർക്കും താൻ ചെല്ലമ്മയാണെന്നാണ് അൻഷിത പറയുന്നത്. രണ്ടു ദൈവം തന്ന ഭാഗ്യമാണെന്നാണ് താരം പറയുന്നത്. വിവാദങ്ങളെക്കുറിച്ചും അൻഷിത സംസാരിക്കുന്നുണ്ട്. തെറ്റ് ചെയ്താലും ഇല്ലെങ്കിലും മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യുക എന്നത് മനുഷ്യരുടെ സ്വഭാവമാണെന്നാണ് അൻഷിത പറയുന്നത്. തെറ്റ് ചെയ്താലും ശരി ചെയ്താലും അതെങ്ങനെയാണെന്ന് താരം പറയുന്നു. എന്തെങ്കിലും ശരി ചെയ്താൽ അതിൽ തെറ്റ് കണ്ടുപിടിക്കാനായി നടക്കുന്നവരുണ്ട്. തെറ്റ് ചെയ്താൽ അതിലും തെറ്റ് കണ്ടുപിടിക്കുന്ന ആൾക്കാരുമുണ്ടെന്ന് അൻഷിത അഭിപ്രായപ്പെടുന്നുണ്ട്. അതൊക്കെ ആളുകളുടെ മനോവികാരമാണ്. മറ്റുള്ളവരെ കുറിച്ച് മോശം പറയുമ്പോൾ മാനസിക സന്തോഷം കിട്ടുന്നുണ്ടാകാം. മറ്റുള്ളവരുടെ മോശം പറഞ്ഞ് താൻ നല്ലതാണെന്ന് തെളിയിക്കാനാകാം ശ്രമിക്കുന്നതെന്നും താരം പറയുന്നു. അതൊക്കെ ഓരോരുത്തരുടെയും സ്വഭാവമാണെന്നും അതൊന്നും മാറ്റാനാകില്ലെന്നും താരം പറയുന്നു. തനിക്ക് അടുപ്പമുള്ളവർ എന്തെങ്കിലും ചെയ്താൽ മാത്രമേ തനിക്ക് സങ്കടമാവുകയുള്ളൂവെന്നും അല്ലാതെ വഴിയിലൂടെ പോകുന്നവർ എന്തെങ്കിലും പറഞ്ഞാൽ കരുതി വിഷമിക്കുന്ന ആളല്ല താനെന്നും അൻഷിത പറയുന്നു. രമ്യ പണിക്കരെ പുറത്തടിച്ച സംഭവത്തെക്കുറിച്ചും അൻഷിത പ്രതികരിക്കുന്നുണ്ട്. വീഡിയോയിൽ തമാശയായി ചെയ്തതാണെന്ന് അൻഷിത പറയുന്നത്. ആ ഷോ അങ്ങനെയാണെന്നും തമിഴിലൊക്കെ നടക്കുന്നതാണെന്നും താരം പറയുന്നു. മലയാളികൾക്ക് പുതുമയായതിനാൽ ഷോയുടെ പാറ്റേൺ അറിയാത്തതുകൊണ്ടായിരിക്കാമെന്നും താരം പറയുന്നു. കറിയേറി കറിയിൽ ഉപ്പിട്ടപ്പോൾ തിരിച്ചിട്ടതാണെന്നും അത് ദേഹത്ത് ആയതാണെന്നാണ് അൻഷിത പറയുന്നത്. ഞങ്ങളത് അപ്പോൾ തന്നെ വിട്ടതായിരുന്നുവെന്നും താരം പറയുന്നുണ്ട്. പിന്നീട് സംഭവം പ്രശ്നമായെന്ന് താൻ രമ്യ ചേച്ചിയോട് പറഞ്ഞിരുന്നുവെന്നും വിട്ടുകളയാനാണ് രമ്യ പറഞ്ഞതെന്നും അൻഷിത പറയുന്നുണ്ട്. ഷോ റേറ്റിംഗ് കിട്ടാൻ വേണ്ടിയായിരിക്കും ഹൈലൈറ്റ് ചെയ്തതെന്നും ഷോ സ്ക്രിപ്റ്റഡ് ആയിരുന്നുവെന്നും താരം വ്യക്തമാക്കുന്നുണ്ട്.